പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 13. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. പിതാവായ ദൈവമേ, അങ്ങ് ദൈവദൂതൻ മുഖേന യൗസേപ്പിതാവിനോട് വെളിപ്പെടുത്തിയ സത്യങ്ങൾ യൗസേപ്പിതാവ് ദൈവാശ്രയത്തോടെ വിശ്വസിച്ച് അതിനനുസരിച്ച് നടപടിയെടുത്തു. ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ ഒക്കെ ദൈവമേ അങ്ങ് വെളിപ്പെടുത്തുന്ന പല സത്യങ്ങളും മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ ഞങ്ങൾക്ക് സാധിക്കാറില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരുന്ന സത്യങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിനെ മാതൃകയാക്കി യഥാവിധം മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും അങ്ങയിൽ ആശ്രയിച്ച് ഈശോയെ മുൻനിർത്തി ദൈവത്തെ അനുസരിച്ച് ജീവിതം നയിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 14-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.